ഏറ്റവും പുതിയ പശ്ചിമേഷ്യൻ വാർത്ത ഏത് സമയത്തും അമേരിക്ക ഇറാനെ ആക്രമിച്ചേക്കുമെന്നതാണ്. ഫലസ്തീൻ അനുകൂല പോരാളികൾ ജോർദാൻ സിറിയൻ അതിർത്തിയിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെടുകയും മുപ്പത്തിനാലോളം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് അമേരിക്കയെ പ്രകോപിപ്പിച്ചത്. ഡ്രോൺ ആക്രമണത്തിന് പിറകിൽ ഇറാനാണെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. എന്നാൽ ഇറാഖ്, ലബനാൻ, സിറിയ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ മിലീഷ്യകൾ നടത്തുന്ന ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങൾ ഇറാനിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരമല്ലെന്നാണ് ഇറാൻ പറയുന്നത്. ആ ഗ്രൂപ്പുകൾ സ്വന്തം നിലക്ക് നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്ന് ആരോപിക്കുന്നത് തങ്ങളെ ആക്രമിക്കാൻ കാരണമുണ്ടാക്കാനാണെന്നാണ് ഇറാന്റെ പക്ഷം. ഏതായാലും ഇറാനോട് പക വീട്ടാതെ അടങ്ങില്ലെന്ന് പ്രസിഡന്റ് ബൈഡൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സെനറ്റർമാരും ഉടൻ തിരിച്ചടിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ഗാസയിൽ പൊട്ടിപ്പുറപ്പെട്ട ഇസ്രായേൽ ഹമാസ് ഏറ്റുമുട്ടലിന് ശേഷം ആദ്യമായാണ് മേഖലയിൽ യു എസ് ഭടന്മാർ കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മൂന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചപ്പോൾ തന്നെ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും മറ്റും പ്രതിഷേധിച്ചിരുന്നു. ആണവ നിർവ്യാപനത്തിനുള്ള യു എൻ പ്രമേയത്തിന് വിരുദ്ധമാണ് ഉപഗ്രഹ വിക്ഷേപണമെന്നാണ് അവർ ആരോപിച്ചത്. ഇങ്ങനെ പോയാൽ ആണവ പോർമുന ഘടിപ്പിച്ച ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഇറാൻ വിക്ഷേപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഈ രാജ്യങ്ങൾ ഭയപ്പെടുന്നത്. ഗവേഷണ ആവശ്യങ്ങൾക്കുള്ള മഹിദ, വാർത്താവിനിമയ സൗകര്യങ്ങൾക്കുള്ള കൈഹാൻ ഒന്ന്, ഫാത്തിഹ് ഒന്ന് എന്നീ ഉപഗ്രഹങ്ങളാണ് സീറോഫ് എന്ന റോക്കറ്റ് ഉപയോഗിച്ച് ഇറാൻ വിക്ഷേപിച്ചത്. സീറോഫ് റോക്കറ്റ് ഉപയോഗിച്ച് നേരത്തെ നടത്തിയ വിക്ഷേപങ്ങൾ തുടർച്ചയായി പരാജയപ്പെട്ട ശേഷമാണ് പുതിയ വിജയമുണ്ടായിരിക്കുന്നത്. ഒരു ശാസ്ത്ര വിജയത്തെ അഭിനന്ദിക്കുന്നതിന് പകരം അതിനെ അധിക്ഷേപിക്കുകയായിരുന്നു പാശ്ചാത്യ രാജ്യങ്ങൾ. ഇന്ത്യയുൾപ്പെടെ ലോകത്തെ വിവിധ രാജ്യങ്ങൾ സ്വന്തമായും മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചും വിവിധോദ്ദേശ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാറുണ്ട്. എന്നാൽ ഇറാൻ അറബ് രാജ്യങ്ങളെ പോലെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പൂർണ്ണമായും പാശ്ചാത്യരെ ആശ്രയിക്കുന്ന ഒരു രാജ്യമായി തുടരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. സൗദി അറേബ്യയും മറ്റും ഒരു സ്ക്രൂവിന് പോലും അമേരിക്കയെയും മറ്റും ആശ്രയിക്കുമ്പോൾ ഇറാൻ സ്വന്തമായി ഹൈപ്പർസോണിക് മിസൈലുകളും ഡ്രോണുകളും യുദ്ധക്കപ്പലുകളും ഇപ്പോൾ ഉപഗ്രഹങ്ങളും മറ്റും വികസിപ്പിക്കുന്നത് പാശ്ചാത്യരെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ യാതൊരു പരിശോധനയ്ക്കും വഴങ്ങാതെ ഇസ്രായേൽ വികസിപ്പിച്ച അണുവായുധങ്ങൾക്ക് കാവൽ നിൽക്കുന്ന പാശ്ചാത്യർ ഇറാൻ ഊർജാവശ്യത്തിനുള്ള ആണവ പദ്ധതി പോലും വികസിപ്പിക്കുന്നത് സഹിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഇറാനെ ആക്രമിച്ച് തകർക്കാൻ കാത്തിരിക്കുന്ന അമേരിക്കക്ക് കിട്ടിയ ഏറ്റവും പുതിയ കാരണമാണ് ഇപ്പോൾ ജോർദാനിൽ നടന്നിരിക്കുന്നത്.
എന്നാൽ America, Britain, Germany, France, Israel സഖ്യം ഇവരെ ആക്രമിച്ചാൽ അധികകാലം പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഇറാനില്ല. ഇറാൻ പരാജയപ്പെട്ടാൽ പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന് ഭീഷണി ഉയർത്തുന്ന അവസാനത്തെ രാജ്യവും ഇല്ലാതാവുകയാകും അനന്തരഫലം.